ഫ്രൂട്ട്സിലേക്കൊക്കെ വന്നാൽ കിടിലം പ്രൊമോഷനാണ്. ഈ വാട്ടർമെലൻ വാങ്ങിക്കുക പെർ kg 1.50-ന്. ഷമാം per kg 2 dirham. Pear rosemary per kg 5.50. നല്ല മധുരമുള്ള ഈ പച്ചമുന്തിരിയൊക്കെ ഉണ്ടല്ലോ, പെർ ബോക്സ് 3 ദിറത്തിന് വാങ്ങിക്കാം. ഇന്ത്യൻ സവാള പെർ kg 1.75. Talal മാർക്കറ്റിൽ നിന്ന് നിങ്ങൾ മിക്ക ദിവസവും പർച്ചേസ് ചെയ്യുന്നുണ്ടാവും. എന്നാൽ ഈ വരുന്ന വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് ഐറ്റംസ് ഗംഭീര വിലക്കുറവിൽ വാങ്ങിക്കുക. അടിപൊളി പ്രൊമോഷനാണ് നടക്കുന്നത്. ക്യാരറ്റ് ആണെങ്കിലോ per kg 2 dirham. Indomie noodles 10 packet 10 dirham, assorted ആണ്. നല്ല ഫ്രഷ് എഗ് 30 പീസ് 12 ദിറം. നാടൻ നേന്ത്രപ്പഴം പലയിടത്തും ഈ ഒരു പ്രൈസിന് കിട്ടാറില്ല. Per kg 5.50. Good daddy biscuit 8 പീസിന്റെ ഒരു പാക്കിന് 5 ദിറംസ്. ഇത് അസോർട്ടഡ് ആണ്. ഗ്ലാസ് കെറ്റിലൊക്കെ നോക്കുന്നവരുണ്ടെങ്കിൽ ഈ ഒരു പ്രൊമോഷനിൽ ഏറ്റവും ചെറിയ പ്രൈസിന് വാങ്ങിക്കാട്ടോ. ഡൊമിയുടെ ഈ ഇലക്ട്രിക്കൽ ഗ്ലാസ് കെറ്റിൽ 1.8 ലിറ്റർ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 20 ദിറംസ്. ഇതിന് 2 വർഷത്തെ വാറന്റി ഉണ്ട്. വൈപ്പർ, മോപ്പ്, ബ്രൂം ഇതിൽ ഏതെടുത്താലും 5 ദിറംസ് കൊടുത്താൽ മതി. ഈ ചോപ്പർ ഉണ്ടല്ലോ, 5 ദിറത്തിന് എടുക്കുക. ഈ ഡിജിറ്റൽ സ്കെയിൽ വാങ്ങിച്ചോ, 10 ദിറംസേ ഉള്ളൂ. 1 ഇയർ വാറന്റി ഉണ്ട്. 2 ഇയർ വാറന്റിയോട് കൂടിയിട്ടുള്ള ഐസോണിക്കിന്റെ ഈ ബ്ലൂടൂത്ത് സ്പീക്കർ വിത്ത് മൈക്കാണ്, പാട്ടൊക്കെ പാടാ, 30 ദിറംസ്. എക്സ്പേർട്ടിന്റെ ക്ലിപ്പ് ഫാൻ, ഇത് 8 ഇഞ്ചാണ്, 2 ഇയർ വാറന്റി ഉണ്ട്. പ്രൈസ് വരുന്നത് 15 ദിറംസ്. ഇങ്ങനെ ഹൗസ് ഹോൾഡ് ഐറ്റംസിൽ ഒരുപാട് സാധനങ്ങൾ 5, 10, 15, 20 ദിറംസിന് നിങ്ങൾക്ക് വാങ്ങിക്കാം. പവിഴം പാലക്കാടൻ മട്ട 5 കിലോ 15 ദിറംസ്. ഇസ്കന്ദർ ബിരിയാണി റൈസും 5 കിലോ 15. വോൾഗ ഭാരത് മട്ട റൈസ്, ഇത് 8 LBS ആണ്. പ്രൈസ് വരുന്നത് 10 ദിറം. തലാൽ പഞ്ചസാര ഏറ്റവും നല്ല പ്രൈസ് ആണ്. 5 കിലോന് വരുന്നത് 10 ദിറം. സിനാറിന്റെ ബസുമതി റൈസ് 5 കിലോ 30 ദിറംസ്. 10 കിലോന്റെ അൽബേക്കർ ചക്കി ഫ്രഷ് ആട്ട എത്രയാ? 25. സാദിയന്റെ ഫ്രോസൺ ചിക്കൻ ബർഗർ 224 ഗ്രാമിന്റെ 3 പീസ് 10 ദിറം. അൽറാബിയുടെ മിൽക്ക് പൗഡർ, ഇത് 2.25 കിലോ ആണ്. പ്രൈസ് വരുന്നത് 20 dirham. Nutella 350 gram 10 dirham. Surf 5 in 1, ഇത് 2.4 kg ആണ്, 10 dirham. Pears 125 ഗ്രാമിന്റെ 4 പീസ് 10 ദിറം. ക്ലോസപ്പ് 75 ഗ്രാമിന്റെ 4 പീസ് 10 ദിറത്തിന് എടുക്കുക. ഡോവിന്റെ 400 ഗ്രാമിന്റെ അസോർട്ടഡ് ഷാമ്പു 10 ദിറത്തിന് വാങ്ങിക്കാം. ജിഫിന്റെ ഡിഷ് വാഷ് 1.5 ലിറ്റർ ഇപ്പോൾ വാങ്ങിക്കുക, 10 ദിറംസ്. ഈ പറഞ്ഞ ഐറ്റംസ് മാത്രമല്ല കേട്ടോ, 150-ഓളം പ്രൊഡക്ട്സ് 5, 10, 15 ഈ റേഞ്ചിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം. അപ്പൊ ഡേറ്റ് മറക്കണ്ട, ജൂലൈ 25, 26, 27, വെള്ളി, ശനി, ഞായർ. UAE-യിലുടനീളമുള്ള എല്ലാ തലാൽ മാർക്കറ്റിലും ഈ ഒരു ഓഫർ ഉണ്ടായിരിക്കും. അപ്പൊ the numbers are clear, deals are real. പിന്നെ തലാലിന്റെ ഫ്രീ ഹോം ഡെലിവറിനെ കുറിച്ച് അറിയാലോ. നിങ്ങൾ ഒരു ദിറത്തിന് പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിലും ഫ്രീ ഹോം ഡെലിവറി ആയിരിക്കും.